ബ്രാൻഡിന്റെ പേരാണ് അത് പറഞ്ഞ ക്വാണ്ട.
പോണ്ട.
ദുബായിൽ നിന്ന് വന്നു ഗൈസ്. വന്നപ്പം തന്നെ നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. ഇനി അത് കഴിഞ്ഞിട്ട് എന്റെ ശാരീരിക അവസ്ഥയും ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യാതെ ലിമിറ്റഡ് എഡിഷൻ ആണ്. അതുകൊണ്ട് ഒന്ന് ആരും എക്സ്പെക്ട് ചെയ്യരുത്. എക്സ്പെക്ട് ചെയ്യോ?
ഞാൻ ചെയ്യും.
ഓക്കെ, അവൾ എക്സ്പെക്ട് ചെയ്യും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഈ ഒരു മുട്ടായാണ് ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്.
ഇതെന്ത് മറിമായം?
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഒബ്വിയസ്ലി ഞാൻ ദുബായിൽ നിന്ന് വന്നു ഗൈസ്. വന്നപ്പം തന്നെ നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. സംഭവം ഇങ്ങനെയല്ലായിരുന്നു, ഞാൻ വന്ന് എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് ലൂസ് മോഷൻ ആയിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ തന്നെ നമ്മൾ പൊട്ടിച്ചേനെ. പക്ഷെ എന്നിട്ടും എൻ്റെ ശാരീരിക അവസ്ഥയും ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യാതെ ഈ കുരിപ്പ് മോൻ കണ്ടായിരുന്നു. ഈ കുരിപ്പ് പറഞ്ഞ് ഇന്ന് പൊട്ടിക്കണം ഇന്ന് പൊട്ടിക്കണം എന്ന് ഗൈസ്.
ഞാനല്ല, എല്ലാരും പൊട്ടിച്ച് പൊട്ടിച്ച് ഞാൻ തന്നെ.
ഇത് ഞങ്ങളെ ചാത്തനാണ്, കുട്ടിച്ചാത്തൻ.
അല്ല, ഇന്ന് പൊട്ടിച്ചില്ലെങ്കിൽ അവൻ നാളെ സ്കൂളിൽ പോകും.
സ്കൂളിൽ പോവില്ല, പനിയായിരുന്നുണ്ട് ഗൈസ്.
പനി ആയോണ്ട്.
അതുകൊണ്ടാണ് എൻ്റെ കുട്ടി പോകാത്തത്. സോ നമ്മള് പക്ഷെ മുമ്പത്തെ പോലെ ഭയങ്കര ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഇപ്രാവശ്യം ഭയങ്കര കുറച്ച് ലിമിറ്റഡ് എഡിഷൻ ആണ്.
എന്ത് ഒറിജിനൽ.
അതുകൊണ്ട് ഒന്ന് ആരും എക്സ്പെക്ട് ചെയ്യരുത്. എക്സ്പെക്ട് ചെയ്യോ?
ഞാൻ ചെയ്യും.
ഓക്കെ, അവൾ എക്സ്പെക്ട് ചെയ്യും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ ഒരു കവറ് മുട്ടായിയെ വാങ്ങിച്ചിട്ടുള്ളൂ. അമ്മേ ഗൈസ്, ദാ ഈ ഒരു കവർ
പണ്ട് പൊട്ടിച്ചപ്പോ അച്ഛൻ ചാടിക്കേറി.
അന്ന് ഞാൻ പറയാൻ പോയാണ്, പാവം.
എന്തരമ്മ?
നമ്മള് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ തവണ നീ ദുബായ് പെട്ടി പൊട്ടിച്ചപ്പോഴത്തേക്ക് അച്ചു വന്ന് ഇതിനകത്ത് കയറി.
ആ ആ ആടി ആ
ഇത്രേ ഉള്ളുവായിരുന്നു.
ഇത്ര അല്ല, ഒത്തിരി വലുതായി.
അന്ന് ആ സമയത്ത് ഗൈസ് ഈ ഒരു മുട്ടായാണ് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ എൻ്റെ അമ്മ എൻ്റെ അനിയത്തി ഷുഗർ കട്ടാണ്. എൻ്റെ
ഇല്ല ഇല്ല, മുട്ടായി ഞാൻ.
എന്നാലും ഗൾഫിലെ മുട്ട, അവിടെ നിന്ന് ദുബായിലെ മുട്ടായിയൊക്കെ തിന്നും.
ഓ
ഇതെന്ത് മറിമായം?
അപ്പൊ ദാ മുട്ടായി എന്നാ ഇതിനകത്താ ഏതോ ഫിയോറി എനിക്കറിഞ്ഞൂടാ, ക്വാണ്ട മിനി സ്നാക്കിംഗ് മിക്സ്.
എനിക്കല്ലേ
ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ബ്രാൻഡിന്റെ പേരാണ് അത് പറഞ്ഞ ക്വാണ്ട കൊനാറ്റ. അയ്യോ, കൊനാറ്റയാണ് എന്താ പേര് തന്നെ, അത് തന്നെ ഫിയോറി കാരമൽ.
പോണ്ട. എന്തായാലും എന്തെങ്കിലും
ഇപ്പൊ പൊട്ടിക്കരുത്, ഇത് കാണിക്കുന്നതാണ്.
പിന്നെ സുഹൃത്ത് നോക്ക്.
ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് കഴിക്കുക. ഓക്കെ ഗൈസ്, ഈ മുട്ടായി അങ്ങോട്ട് അങ്ങോട്ട് അത് കിട്ടാ.
അവിടെയാണ് പിടിച്ച, അതുകൊണ്ട് അവിടെ കൊടുക്ക.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞോണ്ടാണോ?
എന്നിട്ട് ഇത്ര നന്മ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞല്ലേ?
ഓ, എന്റെ കൊച്ചു നന്മയുള്ള ലോകമാണ്. ഓക്കെ, രണ്ട് പെർഫ്യൂം കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഒരു പെർഫ്യൂം എന്റെ അപ്പൂപ്പന്, അതായത് അമ്മേരെ അച്ഛൻ, ഇത് അമ്മേരെ കൊച്ചച്ഛൻ, ഇത് അബീരി അക്കുന്റെ അമ്മയ്ക്ക് നൈറ്റിയും ചെരുപ്പ്. എന്തൊരു കളർ ലക്ഷണം
നോക്ക്, തുറന്ന് നോക്ക്.
എല്ലാവർക്കും ഒരു കള്ള ലക്ഷണം കേട്ടാ.
കൊള്ളാം.
ഗൈസ്. ഇത് അമ്മ ഇത് കൊള്ളാമല്ല അമ്മ ചെരുപ്പ്
നോക്കട്ടെ, മണപ്പിച്ച് നോക്കട്ടമ്മ,
ആ കൊള്ളാം കൊള്ളാം,
ഡെയിലി വെയറിന്. കാരണം ഇത് കുറച്ച് ഇടിച്ച് ഞാനിക്ക് കുറച്ച് ചുളുക്കമുണ്ട്, അത് ഇടുമ്പോ ശരിയാവും എന്ന് പറഞ്ഞു.
നോക്കട്ടെ.
സൈസാവും.
കൊള്ളാമല്ല, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ? നിന്നോ
ഇത് എന്റെ അലവലാതി അനിയത്തിക്ക്, അതായത് ഇവിടെ കയ്യിൽ ഉടുത്തോണ്ടല്ലേ നടക്കണം. സോ 1 2 3 നൈറ്റ് ഡ്രസ്. ഇനി പൂക്കി കളിച്ച് നടക്കണം ഇവിടെ. പൂക്കി പൂക്കി ഞാനൊരു പൂക്കി നോക്ക്.
നോക്ക് ചേട്ടാ, ഇത് നീ നോക്ക്. ഓരോന്നിട്ട് നോക്കട്ടെ.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
ഓരോരുത്തർ ഓരോന്നിട്ടാണെങ്കിൽ
മാളു എത്ര മുതുക്കുകയാണെങ്കിലും Malu is my cutie pie. So അതുകൊണ്ട്
ആ, ഇത് മണമുണ്ട് കേട്ടാ.
ഗൾഫ് ഉണ്ടോ? ഇത് ക്യൂട്ട് ബിയർ, ക്യൂട്ടാന കരടി സ്വഭാവം അതെന്നല്ലോ. ചില ദിവസം നമുക്ക് ഇങ്ങനെ എറ്റാൻ തോന്നും ഗൈസ്, പറ.
അവളെ സ്വാധീനം ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്നെ ആയിരിക്കും അവർക്കൊക്കെ എത്താൻ തോന്നാം.
എന്നെ വെച്ച് പത്തരമാറ്റ് തങ്കക്കട്ടി.
ഇങ്ങട്.
അവള് പഠിക്കുമ്പോ അങ്ങോട്ടാരും ചെല്ലാൻ പാടില്ല. അതാ വീണ്ടും ഒരു കരടി. ഇത് പോപ്കോൺ തിന്നണ കരടി. സത്യം പറഞ്ഞ ഇതൊക്കെ ഞാൻ വാങ്ങും.
ആ, ഞാൻ പറയാൻ വന്നേ ഇത്.
ചുമ്മാ ഇപ്രാവശ്യം നിനക്ക് കൊണ്ടുവന്നാ വേണ്ട, എനിക്കിതിൽ ഒരിതും വേണ്ട.
ഇല്ല, നിനക്ക് കൊണ്ടുവന്നാലും ഞാൻ എടുക്കുമല്ലോ.
പിന്നെ എന്റെ അമ്മൂമ്മ പറഞ്ഞ് അമ്മൂമ്മയ്ക്ക് വരുമ്പോഴത്തേക്ക് റോസില് പോളിസ്റ്റർ കയ്യിലുണ്ടല്ലോ, പോളിസ്റ്ററിൽ റോസ് പോള കയ്യിലുണ്ട്, റോസ് പോള കയ്യിൽ കിട്ടിയില്ല.
ഞാൻ പറഞ്ഞു. അല്ല, അവരങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ ചോദിച്ച.
അതുകൊണ്ട് ഞാൻ 3 കയ്യില്
ഇത്
ആ, ഇത്
വാങ്ങിച്ചിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളി.
കൊള്ളാടി.
ആ 3 കയ്യില്.
എന്നാ ഇവരെ കൊടു.
ഓക്കെ, ഇത് ഇത്രയും എൻ്റെ അമ്മയ്ക്ക്.
ഞാൻ കൊടുക്കാം ഒരെണ്ണം.
അമ്മേരെ നോക്കട്ടെ.
അതെന്തൊരു
ഓ ഓ, എന്തൊരു
ഇത് നൈറ്റി.
ഇങ്ങനത്തെ നൈറ്റിയാ?
അഭിനയോ.
ഓ ഇത് അതിനെന്ത് ഇങ്ങനത്തെ നൈറ്റി ഇട്ടാ എന്ത് കുഴപ്പം? സൂപ്പർ അല്ലേ?
ഇത് അമ്മ
അല്ലേ?
ഒഴുകി കിടക്കും, ഒഴുകി ഒഴുകി കിടക്കും.
അടിച്ചു മാറ്റും. ഇത് അമ്മ അടിച്ചു മാറ്റും.
ഒഴുകി കിടക്കണ നല്ലതല്ലേ ഇങ്ങനത്തെ നൈറ്റി?
നിങ്ങൾ ഒഴുകി നടാ.
അയ്യോ അമ്മ, ഇത്
നൈറ്റി അല്ല, ഇത് പുറത്തിടുന്ന ഡ്രസ്സ്. ഇനി അമ്മ അങ്ങോട്ട് മാറ്റി, ഞാൻ ജീൻസൊക്കെ ഇട്ട് അമ്മ നടക്കോളൂ.
കൊള്ളാം കൊള്ളാം.
ഇനി അമ്മയ്ക്ക് വെറൈറ്റി നൈറ്റികളാണ്. ഇനി ഇങ്ങനത്തെ വാലാക്കൊല നൈറ്റി എന്നുണ്ട്. ഇത് അമ്മേരെ നൈറ്റിയാണേ.
ഇതേപോലത്തെ ഒന്ന് രണ്ടൊക്കെ കൂടെ കാണും അമ്മ, ആ ഫ്രോക്ക് പോലത്തത്.
നൈറ്റിയാ
അത് നൈറ്റിയാണോ?
ഇത് ടോപ്പ്.
ഇത് രണ്ടും നൈറ്റി.
കളർഫുൾ.
ഇത് നൈറ്റിയാ? ഇത് നൈറ്റിയാ? ഒന്ന് പിടി.
അറബി എഴുതിയിരിക്കുന്ന വായിച്ചാൽ മതി. 2 ദിവസം പോയി.
അമ്മച്ചി അറബി എഴുതിയേക്കണ വായിച്ചാണ് 2 ദിവസം പോയല്ലേ എന്ന്.
2 ദിവസം പോയിന്ന് വെച്ചാൽ അറവ് പിടിക്കാൻ പറ്റുമോ മക്കളെ?
നിനക്ക് ഇത്രയും വർഷമായിട്ട് നിനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമോ? നീ നിന്റെ ചേനയുടെ കൃമി എന്ന് പറഞ്ഞ് നടക്കണത്.
ഓ അറിയാം അറിയാം.
ഓ അറിയാം. ഓ ഓ ഇതെന്താ അക്കൂസേട്ടന്?
ഞാൻ നോക്കാം, നീ നോക്കണ്ടേ.
ആ നോക്കോ,
അക്കു അന്നം വിട്ട് അമ്മൂന്.
Okay, nice.
മാറിപ്പോയില്ല. ഇവ സ്ലീവ്ലെസ് ടീഷർട്ട് ഇടൂലേ, പക്ഷെ നീ ഇത് ഇടാണേ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
അനിയന് വേണ്ടെങ്കിൽ ചേച്ചിക്ക് തരാം.
എനിക്ക് വാങ്ങിച്ച, എനിക്ക് വാങ്ങിച്ച.
അയ്യോ എന്റെ പൊന്നെ.
എന്റെ പൊന്നിനെ വാങ്ങാടാ, ആക്ക് വാങ്ങ.
അത് അതല്ല, അതേപോലെ.
ഓ, ഷർട്ട് കൊള്ളാം കേട്ടാ.
ആ അതേപോലത്തെ വാങ്ങിച്ചു.
ഇത് പുറത്തിടാൻ.
നല്ല ശകനം അത് സ്കൂളിൽ ഇടാം.
പിന്നെ നിക്കറൊക്കെ ഇട്ട് അങ്ങോട്ട് ഇറങ്ങി 10 പെണ്ണുങ്ങളെയൊക്കെ കാണീര്. ഓക്കെ, ഇതോടെ നമ്മൾ പെട്ടി കാലിയായി കഴിഞ്ഞു ഗൈസ്. എന്റെ അബിച്ചൂട്ടൻ, എന്റെ ബെസ്റ്റിക്ക്. അയ്യോ അക്കുവിന് ഒരെണ്ണം തുറക്കല്ലേ, അക്കുവിന് പേഴ്സ് എപ്പോ സ്കൂളിലൊക്കെ പോവേണ്. സോ ഒരു പേഴ്സ്.
പൈസയൊന്നും കൊടുക്കൂല, പക്ഷേ പേഴ്സിലേക്ക്
നോക്കട്ട്.
പിന്നെ
ഞാൻ എല്ലാം പൈസ കൊടുത്തുവിടരുന്ന് പറഞ്ഞു സ്കൂളില്.
ഞാനാണ് ബസ്സിൽ പോണ.
പൈസ ഈ കൊച്ചിന് ബസ്സിൽ വേണം ഗൈസ്. ഞങ്ങൾ എന്നെ സ്കൂളിൽ ഇടാൻ അറിയോ, 11 രൂപ ടിക്കറ്റ് എങ്കിൽ 1 രൂപ എക്സ്ട്രാ തരില്ല. ആ 11 രൂപ 1 രൂപ കളഞ്ഞു പോയാൽ ആരെടുത്തേനും ചോദിക്കും. ഇതിനകത്ത് മക്കൾക്ക് തരണ പൈസയൊക്കെ വല്ലപ്പോഴേക്ക് സിപ്പപ്പ കുടിക്കാൻ പൈസ തരാം.
ആ, നല്ല ഷർട്ട്.
സിപ്പ പിടിച്ചുകൂടാ
അതാരാ, അബീരയാണോ?
നീ കുടിയടാ.
നമുക്ക്
ഞാനാണ് ബസ്സിൽ പോണ.
ഇത് അബിക്കുട്ടന്.
വണ്ടിക്കൂലിക്ക് തരൂലേ? അത് വയ്ക്കും. എവിടെ?
മക്കൾക്ക് പേഴ്സ് ഇനി 10 കഴിഞ്ഞിട്ട്.
അത് കൊള്ളാം. അടി അബിക്കുട്ടൻ, അത് അബിക്കുട്ടനാ?
ഓ അക്കുവിന് ഇതിന്റെ വേറൊരു കളറ്.
പക്ഷെ അത് അക്കുവിനെ സൈസ് ആവുള്ളൂ.
ഇതൊരു ടീഷർട്ട്. ഇത് പൂക്കി, എന്റെ പൂക്കി ആയതുകൊണ്ട് പൂക്കി ടീഷർട്ട്.
എവിടെ നോക്കട്ടെ ഇത്?
പൂക്കിയല്ല കഴുത്തിലതൊക്കെ ഉള്ളത്. സെയിം അവനെ പോലത്തെ.
അമ്മ അത് വലിയ നിക്കറല്ലേ അമ്മ കൊച്ചിന്?
അമ്മ വലുത് നിക്കറ അമ്മ സൈസ് അമ്മ പിന്നെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാട്.
ചെറുതാക്കാൻ പറ്റുമോ?
ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാ മതി.
അത് ചെറുത്.
ചെറുതാ,
എടാ മാറിപ്പോയേട്ടാ പൊതിഞ്ഞു വെച്ചത്. അബിക്കൊരു സ്ലീവ്ലെസ് ഞാൻ കൊണ്ടുവന്നു.
ഇല്ല, അക്കുനേ ഉള്ളൂ.
അപ്പൊ സ്ലീവ്ലെസ് മെകലിൽ കിടക്കണം കേട്ടാ, പെട്ടിയുടെ ഇടയിലായിപ്പോയി.
പോട്ടെ. ഇത് ഇതിന്റെ മോഡലാണോ?
ഓ അത് മോഡല്. പിന്നെ ആ അത് സൈസ് നോക്ക്. ഞാൻ എങ്ങനെയെന്നറിയോ, ഡേ ടു ഡേയിൽ പോയിട്ട് ഇങ്ങനെ പറക്കി എടുക്കുകയാണ് ചെയ്തത്.
ഇതിപ്പോ നിനക്ക് നിക്കറ് വേണ്ട, നീ അതിട്ടുണ്ടാടാ.
നിങ്ങൾ നോക്ക്, കറക്റ്റ് ആണോ നോക്ക്.
ഇതെല്ലാം വലുത് അല്ലേ?
അമ്മേ
ഇത് തന്നെ മുകളിൽ കിടക്കണ എന്റെ എല്ലാം ഉണ്ട്.
ഇനി കുറച്ച് കമ്മല് മാല അങ്ങനെ എല്ലാരും കണ്ടടാ.
അടച്ചെടുത്ത്.
ഞാൻ വണ്ടിയല്ല, ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു.
വാ വാ വാ. ദോണ്ട ചോക്ലേറ്റ് പിന്നെയും കിടക്കണ്.
അത് തന്നെ ഗൈസ്.
ഞാൻ വിശ്വസിച്ച് പറഞ്ഞാലും
ആ കാരണം എന്റെ സ്വഭാവം അതാണ്, ഞാൻ കൊണ്ടുവരും.
ഞാൻ വിശ്വസിച്ചില്ല.
ഇത് അബിക്കുട്ടനെ ഒരു ചെരുപ്പ്, ഇത് അക്കൂന് ചെരുപ്പ്.
ശരിയാവോ?
ഓണോ?
ഇല്ല, ചെരുപ്പ് മണപ്പിച്ചിട്ട് വരാം.
ഓ ഇട്ട് നോക്കില്ലേ, ഇനിയിപ്പൊ ഇന്ന് റിട്ടേൺ അടിക്കണോന്ന് പറഞ്ഞായിരിക്കും. കറക്റ്റ് അല്ലേ?
ഷാക്കപ്പ് സർക്കാണ്.
എന്തരന്ന്
എന്തൊരു മണം ശരി.
ഷാക്കപ്പ് സർ സ്പ്രിങ് മറ്റേ
അന്തരടാ
എന്തായിരുന്നു
സൈക്കിളിലെ
ഭയങ്കര ഓണായിട്ട് എന്തര സ്പ്ര ഉണ്ടെന്ന്. ഇതെന്റെ അമ്മയ്ക്ക്
നോക്കട്ടെ, അത് മണപ്പിച്ചെടുക്കട്ടെ. കേട്ടോ നോക്ക്.
ഗൈസ്. അമ്മയ്ക്ക് ഷൂ ഇല്ലല്ലോ. ആ അപ്പം ഷൂ ഇന്ന് ഇടൂലായിരുന്നു.
ഇന്നാള് വാങ്ങിച്ചത് പോളോ അടിച്ച് പറ.
എന്നുവെച്ചാ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഇടണത് ഷൂ.
ഞാൻ ഇടുവായിരുന്നു കഴിഞ്ഞ
എങ്ങനെയുണ്ട്?
കൊള്ളാം.
മണം ഉണ്ടോ നോക്കിട്ട്?
ഇല്ല ഇല്ല, നിങ്ങളത്ര.
മണമില്ല.
ഓക്കെ, ഇനി ഇതൊക്കെ പൊട്ടിച്ച് ഇനിയിപ്പം ഇനി ഇതെടുക്കാം. ഇനി അടുത്ത ഈ പെട്ടി. ആ പിന്നെ വേറൊരു സാധനം കാണിച്ചു ഗൈസ്.
ആ എന്തൊരു
അവിടെ മറ്റേ നിപ്പിൾ സ്റ്റിക്കർ ഇത്രയും വലുത് അവിടെ, അത് പോളി ഭയങ്കര അടിപൊളി സാധനം.
കൊള്ളാം.
ഞാൻ 2-3 എണ്ണം വാങ്ങിച്ചു, ബാക്കി കട എടുത്തിട്ടേക്കണം. ഇത് എനിക്ക് മാളൂനോടെ പൂക്കി ക്ലിപ്പുകൾ.
ഹായ്.
എവിടെ അതിനകത്ത് പോയി ഞാൻ കാണിച്ചു തരാം. നോക്ക്, ചിത്രശലഭത്തിന്റെ പൂക്കി ക്ലിപ്പ് സൂപ്പർ അല്ലേ?
എനിക്കെന്നാ ബണ്ണൂടെ പിന്നെ ഇങ്ങോട്ട് എടുക്കാത്തെന്തായിരുന്നു?
ആ അത് ഞാൻ പെട്ടി അടച്ചതിന് ശേഷം കുറെ സാധനം എടുത്തിട്ടായിരുന്നു, അതിലൊന്നാണ്.
അതൊരു സോക്സാ.
ചേരുണ്ടോ അമ്മച്ചി?
അയ്യോ ഇത് ഞാൻ തരാൻ മറന്നുപോയി. ഇത് രണ്ടുപേർ കൂടെയാണ് സോക്സ്.
അമ്മച്ചി ചേരുണ്ടോ? എന്റെ സൈസ് ആയിരുന്നു.
ഓ നീ പറഞ്ഞ അളവാണോ? 6.
എവനാണ് അളവ് പറഞ്ഞെന്നോ?
ആ
അവൻ അവൻ്റെ പോലും
രണ്ടാ ഒരേ
രണ്ടുപേർ സോക്സ്.
അറിഞ്ഞൂടാ.
കളറാണക്കിരിക്കുന്നു.
ഇരിക്ക, അത് ഒരേ കളർ തന്നെ.
ഇത് എനിക്കും നിനക്കും ബണ്ണ്.
എന്തരും ഹായ്
അയ്യോ അടുത്തുണ്ട്. നിന്റെ സ്പ്രേ, നിന്റെ spray. Because they are not കുളിക്കലില്ല ഗൈസ്.
നോക്കട്ടെ.
ഇപ്പൊ അടിക്കല്ലേ പ്ലീസ്, ഇപ്പൊ അടിക്കല്ലേ, അടിക്കല്ലേ അടിക്കല്ലേ ഗൈസ്.
നല്ല മണം, നല്ല മണം.
ഇത് ഞാൻ അവിടെ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് കിട്ടാത്തത് ഡ്രീം ക്യാച്ചർ. എനിക്ക്
ആ അവിടെ അടിച്ചില്ല,
തലവേദന എടുക്കും ഗൈസ്. ഇത് കണ്ടാ ഭയങ്കര അടിപൊളി കളർ കോമ്പിനേഷൻ, വയലറ്റും ബ്ലാക്ക് അങ്ങനെ വാങ്ങിച്ചത്.
ഇവിടെ കിട്ടാനില്ല.
കൊള്ളാമോ?
കൊള്ളാം.
എങ്ങനെയുണ്ട്?
ഇവിടെ കിട്ടാനില്ലേ?
ഇത് ഇട്ടിരുന്ന നമ്മളെ സ്വപ്നങ്ങൾ നടക്കുമെന്നാണ് പറയുന്നത്.
അവിടെയും കൊറേ.
ഓ എന്നിട്ട് സ്വപ്നങ്ങൾ നടന്നില്ലേ? വീട് വെച്ചില്ലേ സ്വപ്നം?
എന്തിനായിരുന്നു സ്വപ്നം നിന്റെ?
ആ
അവ കൊച്ചറിഞ്ഞില്ലടി. നീ പറയാത്തടി വീട് വെച്ചാൽ
പാലേച്ച കഴിഞ്ഞില്ലേ? ഞാൻ അറിഞ്ഞില്ലേ?
ഇതാണ്ട, ഇത് കുറച്ച് ക്ലിപ്പ്.
പാലാച്ചാ.
ഓ ഇതെന്തൊരു ആർത്തി പിടിച്ച പെണ്ണും പിള്ള ഗൈസ്.
എവിടെ ക്ലിപ്പ്?
ഇത് കണ്ടാ, ഇതണക്കത്തെ ക്ലിപ്പ്. ഇതിന്റെ ഒരു ഓറഞ്ച് ഞാൻ വാങ്ങിച്ചത്. നിനക്ക് വേണോ? വേണ്ടല്ലോ, തരൂല. വേണ്ടെല്ലാം ചോദിച്ചാൽ നീ വേണമെന്ന് പറഞ്ഞാ.
നിന്റെ ക്ലിപ്പ് എന്തിനിപ്പൊ വീട്ടിലിരിക്കണ എനിക്ക്?
ആ ഗൈസ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് തായ്ലാൻഡിൽ പോയി മറ്റേ പൂവിന്റെ ക്ലിപ്പ് ഉണ്ടായിരുന്നു.
എടി, നീ നാളെ ക്ലിപ്പ് വാങ്ങിച്ചോണ്ട് വന്നില്ല, അത് ഇപ്പൊ അമ്മ അടുക്കളയാണ് വെച്ചേക്കണം.
പിന്നെ തന്നെ
അത് മുടിയില്ല, കുറച്ച് മുടിയുള്ള എനിക്ക് എന്തിനമ്മ അത്രയും വലിയ ക്ലിപ്പ്?
ഇത് മാളൂന്.
അമ്മ ഇതാർക്കുള്ള? ഇത് മക്കൾക്കുള്ളത് സ്ലീവ്ലെസ്.
ആ ഇതാണോ?
ആ അത് അഭിക്ക് സൈസ്.
ആ അത് തന്നെ ഗൈസ്, അത് കിട്ടിയ ഗൈസ് സ്ലീവ്ലെസ് ടീഷർട്ട്.
ആ ഇത്
ഇതാണ്ട നോക്കൂ, എന്നുവെച്ചാ അവിടെ ആയിപ്പോയെന്ന് എടുത്ത് വച്ചേല്. ദാ ഇത് മറ്റേ ഫ്രോസൺ, എന്താടി എന്റെ പേര്, രണ്ട് സിസ്റ്റേഴ്സ് ഉള്ള എൽസയും, ആ രണ്ട് സിസ്റ്റേഴ്സിന്റെ.
എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. ഓ ഓ അത് ഫ്രോസൺ നോക്കട്ടെ.
ഇതിലൊന്ന് ഞാനൊന്ന് നീ, ഇതൊന്നും ഇത് ചിത്രശലഭത്തിന്റെ നിനക്ക്.
ആ കൊള്ളാം.
ആ ഇത് അബിക്ക്.
നീ ഇതിട്ടോണ്ടായി
അക്കു കീ ചെയിൻ ഇടൂലല്ല, ഞാൻ കണ്ടിട്ടില്ല. അബിക്ക് ഒരു പഴയൊരു ബാഗുണ്ട്, ആ ബാഗ് നിറച്ചാക്രിയാണ്. അതായത് ഈ ടിറേന്ന് പറഞ്ഞ ആപ്പ്, അങ്ങനെ എനിക്ക് ഓരോ ആപ്പിൽ നിന്ന് ചില കീ ചെയിൻ കിട്ടുമല്ല, ആ കീ ചെയിനൊക്കെ ഭയങ്കര ശേഖരണമാണ്. ഇതുണ്ടാ കീ ചെയിൻ സൗണ്ടൊക്കെ കേൾക്കും, മണാട്ട് സാധനം.
കോളി എന്നെ
അങ്ങനെ സെറ്റല്ലേ? ഓക്കെ.
സൂപ്പർ.
ആ എന്നാ ഗൈസ്, ഈവിളൈയുടെ ഒരു ബ്രേസ്ലെറ്റ് മാളൂന്.
ഞാൻ ഓഫാക്കണോ?
ഇതൊക്കെ ഞാൻ തരണ വെച്ചാ നീ അല്ല, നീ ഇനി എന്റെ എടുക്കരുത് വേണ്ടിയിട്ടാണ് ഇതൊക്കെ തരണം.
ഇതൊക്കെ ഇട്ടോണ്ടിരുന്ന് പഠിക്കണം.
അത് നിന്റെ ഇന്റർവ്യൂ എവിടെ ഞാൻ എടുത്ത്
ഇതെന്തിരുന്ന
ആ കൊച്ച ആ ഏരിയയിലോട്ടേ പറഞ്ഞില്ല.
റാഡിയോ
കൊള്ളാലോ കീച്ചൻ, ബാഗിലിട്ടുണ്ടോ പൂക്കി സ്റ്റൈലായിട്ട്. ഗൈസ് ഇത് കണ്ടാ, ഇത് ബണ്ണ്, ചോ ബണ്ണെന്ന് അടിച്ചു പോയി.
കമ്മല്.
കമ്മല് ഇതാ നിനക്കിത്, എനിക്കിത്. ഇതിനകത്ത് റെഡ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്.
ഒരെണ്ണം എനിക്കുണ്ട്.
എന്തിന്?
എന്തിന്?
സ്കൂളിൽ കൊണ്ടുപോവാനായിരിക്കും.
ഓ ഓ ഓ ഓ.
അതൊന്നുമല്ല, അവന്റെ കാതിലിടാൻ ചോദിച്ചത്.
അല്ലേ പറയാത്തെന്ത് അമ്മ? എവന്റെ പെണ്ണെന്ന് പറയുമ്പോ അമ്മ, എവന്റെ പെണ്ണ് എന്റെ ആരമ്മ?
അനിയത്തി.
അപ്പൊ എന്റെ അനിയത്തിക്ക് കൊടുക്കാൻ നീ പറയാത്തെന്ത്? അനിയത്തിക്ക് കൂടെല്ലോ വാങ്ങിച്ചോണ്ട് വരാൻ.
ഇടിച്ച് ഇടിച്ച് കിട്ടി തരും അവൻ മിണ്ടാര്.
അമ്മച്ചി എന്നെ ഇടിച്ച് വിട്ടു തരുമെന്ന് അണ്ണേ.
അല്ലേ, അങ്ങനെയല്ല പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഒരു ഇടിയെ കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്ര ഇതുള്ളൂ. ഇനി നമ്മൾ മുട്ടായി ടെസ്റ്റ് ചെയ്യാൻ പോകണം.
തീർന്നോ കമ്മലുമാലേ?
ഓ
അവൾ ഇടയില്ല, അവളങ്ങ് പോവേ.
ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന ബട്ടർ കുക്കിയാണേ ഗൈസ്.
കഴിക്കല്ല.
ചായ കഴിക്കുമ്പോൾ എടുക്കാം. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തായാലും ഇട്ട് വയ്ക്കാം ബട്ടർ കുക്കി. ഇത് പിന്നെ എടുത്താൽ മതിയല്ല ചായ ഇടുമ്പോ. ഇത് എനിക്ക് കട്ട കൊതിക്കൊണ്ടോന്നാണ്. ഇത് എൻ്റെ, ഇത് ഞാൻ എന്താണെന്ന് അറിയുമ്പോൾ ഇത് ഇങ്ങനെയല്ല, നല്ല ഭംഗിക്കാണ്. ഇത് അവസാനം പൊട്ടിച്ച് എടുക്കുകയാണ് ചെയ്തത്. കാരണം ഇതില്ല, സ്പേസ് ഇല്ലാതായി പോയി. Cup cake, chocolate cup cake എന്നാട്ടാ.
അങ്ങോട്ട് വെച്ചത്
താഴെ വയ്ക്കളെ, താഴെട്ട്.
ഇത് എന്റെ തന്നെ അങ്ങോട്ട് വരും.
ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ച്, ഞാൻ പോയിട്ട് വരുമ്പോ എന്ത് കൊണ്ടുവരണം? ഇവിടെ എല്ലായിടത്തും ചോദിച്ചു. ഇവിടെ എല്ലാവരും പറഞ്ഞു ഒന്നും വേണ്ട. അമ്മ മാത്രമേ പറഞ്ഞോളൂ പൂ.
ഓ, ഞങ്ങള് പറഞ്ഞു വേണോന്ന്.
നീ ആ നീയാ പറഞ്ഞത്?
ഇത് ഞാനും അബിയും പറഞ്ഞു.
ആ അമ്മ പറഞ്ഞു പൂക്കൈയില് എൻ്റെ
ഓ, എക്സ്ട്രാ അത് മതി, എനിക്കത് മതി.
ഇതാണ് ഫെറോറോ.
എക്സ്ട്രാ ആയാ ഫെറോറോ വേണ്ടി. ആ ഗൈസ്, എൻ്റെ അടുത്ത് പറഞ്ഞത് ഫെറേറോ റോഷർ, ഫെറേറോ റോഷർ കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ഞാനത് പറഞ്ഞില്ലേ,
ഞാൻ കഴിക്കൂല, എനിക്കിപ്പോഴും വേണ്ട.
ഞാനും അവനും പറഞ്ഞു.
പണ്ട് അഞ്ചാം കല്ല് നീരജ് എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുണ്ടായിരുന്നല്ലോ.
നീ കൈ
ഓ, മറ്റേ പൊക്കത്ത് വീട്ടുള്ള അത് തന്നെ.
നീരജല്ല, നിരഞ്ജനെ അല്ല, തേരിയുടെ നിരഞ്ജന. ആരും അച്ഛൻ വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് അവള് കഴിച്ച് എനിക്ക് ഇച്ചിരി തന്നായിരുന്നു അന്ന്. അതായത് UKGയിൽ ഒന്നിലാണ്ട് അടിക്കുമ്പോഴത്തേക്ക് അന്ന് ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഇന്നും ടേസ്റ്റിയാണ്, നോക്ക്.
ഇന്നും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അന്ന് കിട്ടാത്തോണ്ട് ഭയങ്കര കൊതിയായിരുന്നു ഗൾഫിലെ മുട്ടായിക്ക്, അല്ലേ? ആരാണ് തല തടവിയത്? ആരാണ് ആ വൃത്തിയിട്ട കൈ? ദാ ഗൈസ്, കൈമാറുന്നു. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞ സാധനം തെളിവ് സഹിതം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും കൈൻഡ് ഓഫ് എ മുട്ടായി. ഈ മുട്ടായിയുടെ പേര് ഫ്ലാഷ് ബാഗ്. Flash bag bag.
നീയല്ലേ പറഞ്ഞ ഒരു Packet മുട്ടായി കൊണ്ടുവന്നുള്ളത്?
ഓ, അവള് പറ്റിക്കാൻ നിങ്ങൾക്ക്
അത് ഞാൻ ചുമ്മാ പറ്റി
എനിക്കത്
ആ
അറിഞ്ഞൂടെ?
പറഞ്ഞപ്പോഴേ
ഗൈസ്. ഇത് എന്തോന്ന്, ഇതെന്തോ ഡേറ്റ്സ് ആണ്. ചോക്ലേറ്റിൽ ഇതിനകത്ത് ഓരോരോ നട്ടുകൾ കാണും. അതായത് മറ്റേ ഇത് ഡേറ്റ്സ് കാണും, ചിലപ്പോൾ ഹേസൽ നട്ട്, അത് പിന്നെ ബദാം കാണും, പിസ്താഷ്യൂ കാണും. അങ്ങനെ ഇത് ഓരോന്ന് ഓരോന്നാണ്. ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്, വെറും ചോക്ലേറ്റ് ഉണ്ട്. സോ ഇത് എൻ്റെ അമ്മച്ചിക്ക്, എൻ്റെ അമ്മച്ചി പറഞ്ഞ് പോയിട്ട് വരുമ്പോൾ എൻ്റെ അമ്മച്ചിക്ക് ഈത്തപ്പഴം മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്ന്. ശരി, ഇത് ഒരു കവർ ഈത്തപ്പഴം. അയ്യോ അമ്മ കുറച്ചൊക്കെ തുറന്ന് കേട്ടാ അമ്മ. ഇതും ഒരു ഈത്തപ്പഴം. ഇതാ ഇതാണ് കുറച്ചിത്.
അയ്യോ, അത് ചപ്പിപ്പോ.
കവറിൽ വീണു.
കുരു തുപ്പാൻ വയ്യ.
വായി ഇട്ടേരെ നമുക്ക്. ഇത് വേറെ ആടി.
ഗൈസ്, ലോട്ടസ് ബിസ്കോഫിന്റെ ബിസ്ക്കറ്റ് ഞാൻ ഇതിവിടെ കണ്ടിട്ടില്ല, അങ്ങനെ വാങ്ങിച്ചേനെ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിസ്കോഫ് ആ ഫ്ലേവർ. ഇത് പിന്നെ അതാ വൈറലായിട്ടുള്ള പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്, ഭയങ്കര വൈറൽ പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്. എനിക്ക് എന്തൊക്കെ കിട്ടിയപ്പോ ഇവര് മൈൻഡ് ചെയ്യണോ ഞാൻ പറയണതൊക്കെ.
മസിൽ
പിന്നെ മാഷ്മെലോസ് കഴിക്കുമോ നിങ്ങൾ?
ഇതാര്?
ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇലാസ്റ്റിക് ആണെങ്കിൽ, പക്ഷെ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്.
മധുരമില്ലേ?
മാഷ്മെല്ലോ മധുരമുണ്ട്. എന്താ എപ്രാവശ്യം കൊണ്ടുവന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നു. ഇത് ഭയങ്കര ഡിമാൻഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ. ന്യൂട്ടെല്ല സ്റ്റിക്ക് അത് ഇവിടെ കിട്ടൂല. ഇത് തിന്നോ?
എനിക്കും വേണം.
തരാം അമ്മ.
പിന്നെ എഗെയിൻ ഒരു പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്. പിന്നെ ഇത് നമ്മുടെ അവിടുത്തെ ഓർബിറ്റ് ഇല്ലേ, ഇവിടത്തെ ഓർബിറ്റ് അവിടുത്തെ എക്സ്ട്രാ ആണ്. നമ്മ ഇത് ഭയങ്കര ടേസ്റ്റ് ആണ്. ഞാൻ രണ്ടെണ്ണം കൊണ്ടുവന്നു അല്ലേ?
ഉം. ഉം.
സൂപ്പർ അല്ലേ ഇത്? പിന്നെ ഭയങ്കര നല്ല തണുപ്പില്ലേ ചവയ്ക്കുമ്പോഴത്തേക്കും, ഇത് സൂപ്പറാണ്. അപ്പൊ ഇതെനിക്ക്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ പെട്ടി അൺബോക്സിങ്. എങ്ങനെയാണ് പെട്ടി അൺബോക്സിംഗിൽ സാറ്റിസ്ഫൈഡ് ആണോ? സാറ്റിസ്ഫൈഡ് അല്ലേ?
തന്നെ.
സാറ്റിസ്ഫൈഡ് ആണോ? സാറ്റിസ്ഫൈഡ് ആണോ?
യാ യാ.
സാറ്റിസ്ഫൈഡ് ആണോ?
ഇത് എക്സ്ട്രാ സാറ്റിസ്ഫാക്ഷൻ ആണ്.
ഓക്കെ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമ്മക്കൊന്നും കുറെ വാങ്ങിച്ചില്ലല്ലേ അമ്മ? ഞാൻ നിങ്ങൾക്ക് ആർക്കും കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഞാൻ അതായത് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു.
ഉം, ഉം.
അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്രാവശ്യം അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം വാങ്ങിച്ചത്. സോ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിൽ എല്ലാവരും ഹാപ്പിയാണോ?
യാ യാ
ഹാപ്പിയാണ്.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ആക്കിയല്ലോ.
യാ യാ.
യോ സോ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.